ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ഓപ്പൺ ടെറസാണ് ഇത് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിച്ചോളൂ കേട്ടോ. നമ്മൾ ഗുരുവായൂരുള്ള റെനി ശ്രീകൃഷ്ണ ഹോട്ടലിന്റെ ഓപ്പൺ ടെറസിൽ അവർ കൃഷി ചെയ്യണതാണ് കേട്ടോ. ഈ ഒരു ഐഡിയ കണ്ടപ്പോൾ നമുക്ക് തോന്നി എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ. കുറേ സ്ഥലങ്ങൾ മുകളിൽ ഓപ്പൺ ടെറസ് കുറച്ചേ ഉള്ളൂ, എന്നാലും ആ ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ലൊരു രസമല്ലേ. കരിമ്പ് വരെ ഇവിടെ കൃഷി ചെയ്യണു, കോളിഫ്ലവർ, വഴുതന, വെണ്ടയ്ക്ക, എല്ലാവിധ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ക്യാബേജ്. ഇതൊക്കെ ശരിക്കും നല്ലൊരു ഒരു ഐഡിയോളജി ആയിട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും നല്ലൊരു മോട്ടിവേഷൻ, ഒരു ഒരു എന്താ പറയുക, നമ്മളിത് അനുകരിക്കേണ്ട ഒരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഓപ്പൺ ടെറസൊക്കെ വെറുതായിട്ട് വെറുതെ ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഈ ഇടയായിട്ട് നാക്കുളുക്കൽ ഭയങ്കരമാണ്. ഞാൻ ഇന്നലെ കമൻറ്റ് കണ്ടു, അമ്മൂന്റെ നാക്കുളുക്കണോണ്ട് നല്ല രസമുണ്ട്, തമാശയായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിലൊരുപാട് സന്തോഷം. ഞാൻ വേണമെന്ന് വെച്ചാൽ ഉളുപ്പിക്കണ ഛേ ഉളു ഉളു ഉളുക്കിപ്പിക്കണതല്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി ഉളുക്കുന്നതാണ്. അപ്പോൾ ചീര കൃഷി അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ആലോചിക്കുകയാണ്, ശരിക്കും നമ്മളുടെ മണ്ണ് താഴെയൊന്നും വേണമെന്നില്ല, നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഇന്ന് നമ്മളുടെ ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ള മെയിൻ വ്ളോഗ് വീഡിയോ വലിയൊരു സർപ്രൈസ് സസ്പെൻസ് ഒക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മളുടെ മെയിൻ വീഡിയോ കാണണം. അതിൽ കുറേ അധികം നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയണുണ്ട്. വേറെ വേറെ വലിയൊരു സർപ്രൈസ് കൂടെ നിങ്ങൾക്ക് അതിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ടോപ്പ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഇത് എവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിന്റെ ലിങ്ക് മേലെ അപ്പർ കോർണറിൽ ഇങ്ങനെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ്റി എൺപത് രൂപയറ്റേ ഉള്ളൂ. ത്രീ എക്സലോ ഫോർ എക്സലോ ഫൈവ് എക്സലോ സൈസ് വരെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ തടിയുള്ളവരൊന്നും വിഷമിക്കേണ്ട കേട്ടോ. ബൈ.